ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനത്തിൽ വിവിധ കാരുണ്യ പദ്ധതികളുമായി കോൺഗ്രസ് പ്രവർത്തകർ. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അന്നദാനവും രക്തദാനവും നടത്തി.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് അടിമാലി മേഖലയിൽ കോൺഗ്രസ് പ്രവർത്തകർ വിവിധ കാരുണ്യ പദ്ധതികളിൽ പങ്കാളികളായത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പുഷ്പാർച്ചനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അന്നദാനം നടത്തി. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തിരസ്കരിക്കാനാവാത്ത സംഭാവന നൽകിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുക. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമാണിന്ന്. ഈ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ വികസനം ഇത്രയേറെ നടന്ന ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ വിഴിഞ്ഞം പദ്ധതി ലോകത്തിന് മാതൃകയായ, ലോകത്തിൽ നമ്പർ വൺ നമ്പർ വൺ ആവുന്ന വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ മെട്രോ അത് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങളായ തൊഴിലാളികൾക്ക് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, അതുപോലെ തൊഴിലവസരങ്ങൾ, അതുപോലെ ആശുപത്രികൾക്ക് വേണ്ട സേവനങ്ങൾ, അവർക്ക് സാധാ കോക്ലിയർ പദ്ധതി, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ജനസമ്പർക്ക പരിപാടിയിലൂടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഒരു മരണവുമായി ബന്ധപ്പെടു ബന്ധപ്പെട്ട് നടത്തിയ ഒരു സംഭവം ഒരു വർഷം മുമ്പ് നമ്മുടെ മീഡിയാസിലെല്ലാം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ നമ്മളെല്ലാവരും കൂടി അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും ഇത് നടത്തുന്നതിനുള്ളൊരു തീരുമാനവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും എടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
തുടർന്ന് നടത്തിയ രക്തദാനത്തിലും കോൺഗ്രസ് പ്രവർത്തകർ പങ്കാളികളായി. കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ്, കെ എസ് യു, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് പോഷക സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Adimali.